ഒറ്റ യൂസിൽ തന്നെ മുടി നന്നായി കറുക്കുന്ന നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നുള്ളത്. അതുമാത്രമല്ല, ഒരു മാസം വരെ എങ്ങനെ ഈ കറുപ്പ് നിൽക്കാന്നുള്ള വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്.
പലർക്കുമുള്ള പരാതിയാണ് ഈ നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്രയായാലും മുടി കറുപ്പ് വരുന്നില്ല. പക്ഷേ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുടി ഒരു മാസം വരെ ഒരു പ്രാവശ്യം മാത്രമേ നമ്മൾ ഈ നാച്ചുറൽ ഡൈ ഉപയോഗിക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ഒരു മാസം വരെ നിൽക്കാൻ വേണ്ടി നമ്മൾ രണ്ട് പാക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരു മാസം വരെ മുടിയിൽ നന്നായി തന്നെ കറുപ്പ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ പാക്ക് ഉണ്ടാക്കാം.
എത്ര ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കും ഇത് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ റോസ്മേരി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കരിഞ്ജീരകം. കരിഞ്ജീരകം ഒരു ടേബിൾ സ്പൂണാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സ്കാൽപ്പിനെ ബലപ്പെടുത്തുന്നതും നര വരാതിരിക്കാനും കൂടിയാണ് അത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. ഇത് കുതിരാനായി വെക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറാണ് നമുക്കിനി വേണ്ടത്. പിന്നെ രണ്ട് സ്പൂൺ തേങ്ങ ചിരവിയതും രണ്ട് നെല്ലിക്കയും. നെല്ലിക്ക ഇതിലേക്ക് നമുക്കിതുപോലെ മുറിച്ചിട്ട് കൊടുക്കാം. നെല്ലിക്ക കുറച്ച് വാടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ഉണക്ക നെല്ലിക്കയല്ല കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്, പച്ച നെല്ലിക്ക തന്നെയാണ്. അപ്പോൾ ഇതും കൂടിയിട്ട് നമ്മൾക്ക് ഇത് കുതിരാൻ ആവശ്യമില്ല, വെള്ളവും കൂടി ചേർത്ത് ഇത് തലേ ദിവസം ഒന്ന് കുതിരാനായി വെക്കണം.
പല മരുന്നുകളുടെ ഉപയോഗം, ഡിപ്രഷൻ, സ്ട്രെസ് ഇതൊക്കെ കാരണം നമുക്ക് പെട്ടെന്ന് മുടി നരക്കാറുണ്ട്. ഇനി നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനുള്ള
ഒരു ഡിക്കോഷൻ തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടി ഞാൻ രണ്ട് കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയും പിന്നെ ഒരു സാഷെ പാക്കറ്റ് ബ്രൂ ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ വേണം ചേർത്ത് കൊടുക്കാൻ. അതില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നാടൻ കോഫി പൗഡർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എടുക്കുമ്പം കുറച്ച് കൂടുതൽ എടുക്കാൻ ശ്രമിക്കണം നാടൻ കോഫി പൗഡർ ആണെങ്കിൽ. ഇനി നമ്മൾക്ക് വേണ്ടത് ഈ കൂമ്പിൻ്റെ ഒരു പോളയാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാലോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, പറമ്പിലും ഉണ്ടാവും.
ഇതിൽ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല,
നമുക്കെല്ലാവർക്കും അറിയാം ഇതിനൊരു കറയുണ്ട് എന്നുള്ളത്. അത് നമ്മൾ കറ കളഞ്ഞിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അതുപോലെ ഇത് നമ്മൾ നന്നായി തിളപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള കറകൾ മുഴുവനായും തന്നെ ഇതിലേക്ക് ഇറങ്ങിക്കിട്ടും. അപ്പോൾ അത് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഹെയർ ഡൈ ഉണ്ടല്ലോ, അത് നമ്മുടെ മുടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ കളറ് കുറേ നാൾ പിടിച്ച് നിൽക്കാൻ സഹായിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതെടുക്കുന്നുള്ളത്. ഇത് നന്നായി വെന്തതിന് ശേഷം നമുക്കിതിൽ അരിച്ച് ഡിക്കോഷൻ എടുക്കണം.
ഇനി ഇന്നലെ നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെച്ച് അതുണ്ടല്ലോ, അത് നന്നായി തന്നെ കുതിർന്നിട്ടുണ്ട്. ഇനി അതൊരു പാനിലോട്ട് മാറ്റി നമുക്കത് നന്നായി തന്നെ തിളപ്പിച്ചെടുക്കണം. ഇതെല്ലാം വേവാൻ വേണ്ടി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് മൂടി വെച്ച് ഒരു അരമണിക്കൂർ സമയം നമ്മളിത് നന്നായി വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളത് സിനമൺ സ്റ്റിക്കാണ്, അതായത് കറുകപ്പട്ട. ഞാനിതവിടെ രണ്ട് കറുകപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. സിനമൺ പൗഡർ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈയിൽ നമ്മൾ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ്. ഇനി ഇതെല്ലാം കൂടി മൂടി വെച്ച് വേവിക്കാം. ഇത് അരമണിക്കൂറിന് ശേഷം ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ തിളപ്പിച്ച് നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി അരച്ചെടുത്തിട്ട് ഇത് നമുക്കൊന്ന് അര അരിച്ചെടുക്കണം. ഒരു പാക്കും അരിച്ചെടുക്കാതെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്നത് മുടിയുടെ ഹെൽത്ത് വർദ്ധിക്കാനും അതുമൂലം മുടി കൊഴിച്ചിൽ ഇല്ലാതാവാനും മുടി നരയുടെ ആ ഒരു അളവ് കുറക്കാനുമാണ്.
അപ്പോൾ ഒരു natural dye നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത നര വരില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഷിക്കാക്കായി പൗഡറാണ്. ഈ പാക്കിൻ്റെ കൂടെ ഷിക്കാക്കായി പൗഡർ ചേർക്കുന്നതുകൊണ്ട് നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്ന അതേ ഒരു ഫലം കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ ഷിക്കാക്കായി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഈ പാക്ക് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ച് ആഴ്ചയിൽ രണ്ട് ദിവസം ഉപയോഗിക്കാം. ഇനി നമ്മൾക്ക് നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കാം. അതിനായി ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയും
ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മൈലാഞ്ചി പൊടിയും നെല്ലിക്കാപ്പൊടിയും ഞാൻ ഇവിടെ തന്നെ പൊടിപ്പിച്ചതാണ്. മൈലാഞ്ചി ഇലയും അതിൻ്റെ ഇളം തണ്ടും നമുക്ക് ഷെയ്ഡിൽ ഉണക്കി പൊടിപ്പിച്ചെടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഇല ഇല്ലെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങിക്കണം. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ അവസാനം ടാഗ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഡിക്കോഷൻ കേട്ടോ. കണ്ട എത്ര നല്ല കളറ് വന്നിട്ടുണ്ടെന്നില്ലേ. ആ വാഴക്കൂമ്പിൻ്റെ കറകൾ മുഴുവൻ ഇളകി നല്ല കളറ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇത് റോസ്റ്റ് ചെയ്തെടുക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇനി ഒട്ടും കട്ടകളില്ലാതെ വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്യാൻ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് പിറ്റേ ദിവസമാണ് കേട്ടോ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാൻ എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കൂടി നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായി തന്നെ മൂടി വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള മഞ്ചിഷ്ട പൗഡറാണ്. മഞ്ചിഷ്ട മരത്തിൻ്റെ ചെറിയ ശാഖകളും വേരും പൊടിച്ചതാണ് ഈ പൊടി. ഇത് ആയുർവേദ ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈനിലായിട്ടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇത് നമ്മളുടെ മുടിയിൽ ഈ ഹെന്ന കുറേ നാൾ കൂടി പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്ന ഒരു പൗഡറാണ് മഞ്ചിഷ്ട പൗഡർ. ഒരു സൈഡ് ഇഫക്റ്റും ഇല്ലാത്ത ഒരു ആയുർവേദ പൗഡറാണ്. ഞാനിവിടെ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് തന്നെ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നന്നായി തന്നെ കറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. എൻ്റെ മുടിയിൽ കണ്ടോ, ഞാൻ ഒരു മാസമായി ഹെന്ന പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട്. പക്ഷേ ഞാൻ ആദ്യം കാണിച്ച ആ പാക്ക് ഉണ്ടല്ലോ, അത് ആഴ്ചയിൽ രണ്ട് ദിവസം വീതം മുടിയിൽ ഇടുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മുടി നന്നായി തന്നെ വളരുന്നുണ്ട്, മുടി നരക്കുന്നുമില്ല. ആ നമ്മൾ ഹെന്ന പാക്കൊക്കെ ഇട്ട കറുപ്പ് അതുപോലെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മാത്രം നര കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്കാണ് ഞാനിപ്പോൾ ഹെന്ന പാക്ക് ഇടുന്നുള്ളത്. ഈ പാക്ക് ഇട്ട് കുളി കഴിഞ്ഞുള്ള റിസൾട്ട് കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതേ രീതിയിൽ തന്നെ നിങ്ങളും ചെയ്യാൻ ശ്രദ്ധിച്ചാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ മുടി എപ്പോഴും ഹെൽത്തി ആയിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഡാൻഡ്രഫൊന്നും ഇല്ലാതെ മുടി കൊഴിച്ചിലും പിന്നെ പൊട്ടിപ്പോകുന്ന മുടിയും ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നരയും കൂടുന്നത്. അപ്പം മുടി ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെയുള്ള പാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്.
ഓരോ പ്രാവശ്യം ഞാൻ മാറി മാറിയാണ് ഹെന്ന പാക്ക് ഇടാറുള്ളത്. ഓരോന്നും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ച് നിങ്ങൾക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാം.
ഇപ്പോൾ
ഇതാ ഞാൻ പാക്കിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ കുളി കഴിഞ്ഞുള്ള റിസൾട്ട് കാണിക്കാം. ഇപ്പോൾ നോക്കിയാൽ കുളി കഴിഞ്ഞതിന് ശേഷമില്ല റിസൾട്ട്. ഇപ്പോൾ കണ്ടോ, നേരത്തെ ഉണ്ടായ ആ ഓരോ നരയുള്ള സ്ഥലത്തൊക്കെ നല്ലൊരു റെഡിഷ് കളറുണ്ട്. സാധാരണ നമ്മൾ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് കളറായിട്ടാണ് ഉണ്ടാവാറ്, ഒരു യെല്ലോയിഷ് കളർ. പക്ഷേ നമ്മളിത് മഞ്ചിഷ്ട പൗഡറൊക്കെ ചേർത്തുകൊണ്ട് ഒരു ഡാർക്ക് റെഡിഷ് കളറാണ്. ഇനി അടുത്തതായി നമുക്ക് ഇൻഡിഗോ മിക്സാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഞാൻ രണ്ട് സ്പൂൺ ഇൻഡിഗോ പൗഡർ എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നാലാണ് നമ്മുടെ ഈ മുടിയിൽ ഈ നീലമരിയുടെ കളർ നന്നായി പിടിച്ച് കിട്ടുന്നുള്ളത്.
ഞാൻ രാവിലെ ആയിരുന്നു ഹെന്ന മിക്സ് ഇട്ടത് മുടിയിൽ. ഇത് വൈകിട്ടാണ് കേട്ടോ നീലാമരി മിക്സ് ഇടുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നന്നായി തന്നെ കറുപ്പ് കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാം. മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിച്ച് വന്നതിന് ശേഷമുള്ള റിസൾട്ടാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം ആ റെഡ് കളറൊക്കെ മാറി നന്നായി തന്നെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഉണങ്ങിക്കഴിയുമ്പോഴുള്ള റിസൾട്ട് കൂടി നിങ്ങളെ കാണിക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഹെന്ന ഇട്ട് കഴിഞ്ഞ് കുളിക്കുമ്പോൾ ഒരിക്കലും ഷാമ്പു വാഷ് ചെയ്യരുത്. ഇൻഡിഗോ പൗഡർ ഇട്ട് കഴിഞ്ഞാലും ചെയ്യരുത്. നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് മാത്രമേ എണ്ണ തേക്കാനോ ഷാമ്പു വാഷ് ചെയ്യാനോ പാടുള്ളൂ. കാരണം ഈ ഒരു ദിവസം കഴിഞ്ഞാലേ നമ്മളെ മുടിയിൽ ആ കറുപ്പ് ശരിക്കും പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഇത് പിറ്റേ ദിവസം മുടി ഉണങ്ങിയതിന് ശേഷം ഉള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നന്നായി തന്നെ എണ്ണയൊന്നുമില്ല മുടിയിൽ. പക്ഷെ ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ മുടിയിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് ഷാമ്പു വാഷ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മറ്റേ പാക്ക് ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾ മുടിയിൽ ഇടാൻ നോക്കണം. മുടി നന്നായി വളരുന്നതുമായിരിക്കും, പിന്നെ നരയും ഉണ്ടാവില്ല കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.